ഹായ് ഹലോ നമസ്കാരം, എസ് എൻ മീഡിയ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് എം ഐയുടെ ഒരു സി സി ടി വി ക്യാമറയുമായിട്ടാണ്. ഇത് നമുക്ക് ചെറിയ കടകളുള്ളവർക്കും ചെറിയ ഓഫീസിലൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള വളരെ ചെറിയ ഒരു എമൗണ്ടിൽ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇത് ആമസോണിലും അതുപോലെ മറ്റ് മിയുടെ ഒഫീഷ്യൽ സൈറ്റിലെല്ലാം. റെഡ്മിയുടെ ഈ ഒരു C C T T V camera വളരെ എന്തെന്ന് ചോദിച്ചാൽ ഇതിന് നമുക്ക് ഇൻ്റർനെറ്റിൻ്റെ ആവശ്യം, ഒരു ഇൻ്റർനെറ്റിൻ്റെ ഒരു വൈഫൈയോ മറ്റല്ലെങ്കിൽ ഇൻ്റർനെറ്റോ മറ്റ് കൂടുതൽ മൊബൈലുകളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് കടയിലാണെങ്കിൽ അവിടെ ഡാറ്റ ഓൺ ചെയ്ത് വെച്ച് വൈഫൈ ഇതുമായി കണക്ട് ചെയ്താൽ നമുക്ക് എവിടെ ദൂരെ പോയി കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ ഷോപ്പിലോ അല്ലെങ്കിൽ ഓഫീസിലോ നടക്കുന്ന എന്താണ് നടക്കുന്നത് അപ്പോൾ നടക്കുന്നത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതിൽ റെക്കോർഡ് ചെയ്തുകൊണ്ടും മെമ്മറി കാർഡ് ഉപയോഗിച്ചാൽ ഫുള്ളായിട്ട് റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻസും അതുപോലെ നമുക്ക് ലൈവ് ആ സമയത്ത് നടക്കുന്നത് ഇപ്പം നമുക്ക് ഒരു വീഡിയോ കോളിംഗ് ആപ്പിലൂടെ കാണുന്ന അതേ ഒരു അതിനേക്കാൾ ഉപരി നല്ല രീതിയിൽ എച്ച് ഡി ക്വാളിറ്റിയിൽ നമുക്ക് വളരെ വിദൂരത്ത് നിന്നുകൊണ്ടും നമുക്ക് ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടെ കാണാൻ കഴിയും എന്നുള്ളതാണ്. വളരെ ഒരു കുട്ടി റോബോട്ടിൻ്റെ ആ ഒരു ആകൃതിയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നമ്മുടെ ഓഫീസിൻ്റെ ഏതൊരു കോർണറിലും നമുക്ക് ഇതിനെ ഫിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് നമുക്ക് നമ്മളെവിടെയാണോ ഉള്ളത് അവിടെ വെച്ച് തന്നെ ഈ ഒരു മിയുടെ ഒഫീഷ്യൽ സൈറ്റിൽ വെച്ചുകൊണ്ട് നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാനും റൊട്ടേറ്റ് ചെയ്യാനുമുള്ള ഓപ്ഷൻസും കൂടിയുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുക, എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് വളരെ ഒരു കുട്ടി റോബോട്ടിൻ്റെ അതേ ഒരു ആകൃതിയാണ് ഇതിന്. വളരെ കാണാനും നല്ല ഭംഗിയുണ്ട്, വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പം തീർച്ചയായിട്ടും വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ ഇത് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്നും എങ്ങനെ നമുക്ക് ഇതിൻ്റെ വിഷ്വൽസ് കാണാമെന്നും ഇതിൻ്റെ ഉപകാരങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ ക്യാമറ നമുക്ക് നമ്മുടെ മൊബൈലിലേക്ക് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മിയുടെ ഒരു ഹോം എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. അവിടെ നിന്നും ഇൻസ്റ്റാൾ ചെയ്യണം. വളരെ സിമ്പിളാണ്. അറുപത് എം ബി ഉണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇതേ രൂപത്തിൽ പച്ച മീ ഹോം. വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അവിടെ നിന്നും നമുക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ അഗ്രി ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. ശേഷം ഇതേപോലെ നമ്മുടെ രാജ്യം സെലക്ട് ചെയ്യുക. ഏത് രാജ്യമാണോ അവിടെ നമുക്ക് രാജ്യം സെലക്ട് ചെയ്യാം. ശേഷം ഇതേപോലെ ഒരു വൈറ്റ്, നിങ്ങൾക്ക് ഇതേപോലെ ഒരു വൈറ്റ് ആൻഡ് ഗ്രീനിലേക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പണായി വരും. അവിടെ നിങ്ങൾ മിയുടെ അക്കൗണ്ടുള്ള ആൾക്കാരാണെങ്കിൽ ആ അക്കൗണ്ട് പാസ്വേഡ് കൊടുത്താൽ മതി. ഇനി അല്ലെങ്കിൽ ഫേസ്ബുക്ക് വെച്ച് നമുക്കൊരു ഇത് സൈൻ ഇൻ ചെയ്യാം. ഞാൻ ഫേസ്ബുക്കാണ് ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഞാനിത് അവിടെ സൈൻ ചെയ്യാൻ പോവുകയാണ്. സൈൻ ഇൻ ചെയ്തു. ഫേസ്ബുക്ക് വെച്ചുകൊണ്ട് തന്നെ, ഫേസ്ബുക്ക് അക്കൗണ്ട് വെച്ചുകൊണ്ട് തന്നെ ഞാനിവിടെ സൈൻ ഇൻ ചെയ്തിരിക്കുകയാണ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ മിയുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഫേസ്ബുക്ക് വെച്ചും ചെയ്യാം. ശേഷം ഇതേ രൂപത്തിലൊരു വൈറ്റ് സ്ക്രീനായിരിക്കും നിങ്ങൾക്ക് തെളിഞ്ഞു വരിക. ഞാനത് ഓൾറെഡി ഒരു പ്രാവശ്യം ഇൻസ്റ്റാൾ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നമ്മുടെ നിയർ ഡിവൈസ് നമ്മുടെ ക്യാമറ ഓൺ ആക്കുന്നത് കൂടി ആ ഒരു ക്യാമറയെ അവിടെ നിങ്ങൾക്ക് കാണിക്കും. ഇത് നിയർ ബൈ ആയിട്ട് അവിടെ ഓൾറെഡി കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയുന്നതാണ്. ക്യാമറ കണക്ട് ചെയ്യുന്ന സമയത്ത് നമുക്കവിടെ ഒരു പാസ്വേഡ് ചോദിക്കുന്നതാണ്. ആ പാസ്വേഡ് ചോദിക്കുന്ന സ്ഥലത്ത് നമ്മൾ ആ ക്യാമറ ഡിവൈസ് ഏത് വൈഫൈ ഏത് ഇൻ്റർനെറ്റ് കണക്ഷനുമായിട്ടാണ് ഉപയോഗിക്കുന്നത്, ആ ഒരു കണക്ഷൻ്റെ നമ്പർ പാസ്വേഡാണ് അവിടെ കണക്ട് ചെയ്യേണ്ടത്. ഞാൻ ഓൾറെഡി സെലക്ട് ചെയ്തത് കൊണ്ടാണ് ഓൾറെഡി ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതേ രൂപത്തിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു നമ്മുടെ മൊബൈലിലേക്ക് ഈ ഒരു ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. ആ ഒരു ഇൻസ്റ്റാളേഷൻ അവിടെ നടക്കുന്നത് നിങ്ങൾക്ക് കാണാം. വളരെ സിമ്പിളാണ്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോന്നും നോക്കിയാൽ തന്നെ മനസ്സിലാകും. ഇതേ രൂപത്തിൽ ശേഷം ഈ ഇൻസ്റ്റാൾ ചെയ്ത് എഗ്രി കൊടുക്കുക. എഗ്രി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ക്യാമറയുടെ ഇൻ്റർഫേസ് നമ്മുടെ ഈ ഒരു മൊബൈലിലേക്ക് തെളിഞ്ഞു വരുന്നതാണ്. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും ഇവിടെ. അവിടെ നമുക്ക് കൈ ഒന്ന് ട്രാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ വിഷ്വൽസ് തന്നെ നിങ്ങൾക്ക് കാണാം. അത് അവിടെ കൈകൊണ്ട് നമുക്ക് സൂമാക്കി നോക്കാനും മറ്റും കഴിയുന്നതാണ്. കൂടാതെ താഴെ കാണുന്ന ആ ഒരു റൗണ്ട് ബട്ടൺ നിങ്ങൾ കാണുന്നുണ്ടാകും. അവിടെ നമുക്ക് ആ ഒരു ക്യാമറയെ നമുക്ക് ഈ ഒരു മൊബൈൽ വെച്ച് കൺട്രോൾ ചെയ്യാം. റൊട്ടേറ്റ് ചെയ്യാനും ത്രീ സിക്സ്റ്റി ഡിഗ്രി ആണല്ലോ നമ്മുടെ ഈ ഒരു ക്യാമറ. അത് നമുക്ക് റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് ക്യാമറയെ ഏത് ഭാഗത്തേക്കാണ് വേണ്ടിയത് എന്നുള്ളത് നമുക്ക് തന്നെ കൺട്രോൾ ചെയ്ത് നോക്കാൻ പറ്റും. അതുപോലെ സൂം ചെയ്യാം. അങ്ങനെ ഒരുപാട് എന്താണ് സ്പെഷ്യലിസ്റ്റ് നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ കുറഞ്ഞ വിലയിൽ ഒരുപാട് നമുക്ക് യൂസ്ഫുൾ ആകുന്ന ഫീച്ചറുകളെല്ലാം ഈ ഒരു ക്യാമറയിലുണ്ട്. ക്യാമറ സെറ്റിങ്സിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വല്ല ചേഞ്ചും വരുത്തണമെങ്കിൽ മെമ്മറി കാർഡിൻ്റെതായിട്ടും ഇൻ്റർനെറ്റിൻ്റെതായൊക്കെ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ സെറ്റിങ്സിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഏത് എത്ര ജി ബിയുടെ മെമ്മറി കാർഡ് ഉപയോഗിച്ചാൽ എത്ര ദിവസത്തേക്ക് നമുക്ക് ഇതിൽ റെക്കോർഡായിട്ട് ഇതിൻ്റെ റെക്കോർഡ് കിട്ടും എന്നുള്ളതൊക്കെ ഇതിൻ്റെ സെറ്റിങ്സിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണും. ഇനിയല്ല ഡാറ്റ കുറവാണെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോയുടെ ക്വാളിറ്റി കുറയ്ക്കാനുള്ള ഓപ്ഷൻസും ഓട്ടോമാറ്റിക്കായിട്ടും എച്ച് ഡി ആയിട്ടൊക്കെ കുറയ്ക്കാനുള്ള ഓപ്ഷൻസും ഇതിലുണ്ട്. അത് മാനുവലായിട്ട് വേണമെങ്കിലും ചെയ്ത് വെക്കാൻ കുഴപ്പമില്ല. എച്ച് ഡി ആണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ വിഷ്വൽസ് കാണു കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പ്ലേ ബാക്കും മറ്റൊക്കെ കാണണമെങ്കിൽ നമുക്കിതിൽ മെമ്മറി കാർഡ് ഉപയോഗിക്കണം. ഏതായാലും ഈ ഒരു കുട്ടി റോബോട്ട് വളരെ യൂസ്ഫുള്ളായിരിക്കും. ചെറിയ ഓഫീസും മറ്റൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇങ്ങനെ ഒരു സി സി ടി വിയുടെ കാലഘട്ടമാണ്. ഇങ്ങനെ ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് വളരെ ചെറിയ എമൗണ്ടിൽ ഇനി വീട്ടിലാണെങ്കിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സി സി ടി വി ക്യാമറയാണ് ഈ ഒരു എം ഐയുടെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയുടെ ഈ ഒരു ഹോം സെക്യൂരിറ്റി ക്യാമറ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർക്ക് ആമസോണിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. ഞാനതിൻ്റെ ലിങ്ക് ഞാനിതിൽ താഴെ കൊടുക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ അതിൻ്റെ താഴെ നിങ്ങൾ കാണുന്ന ഈ ഒരു ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് പോപ്പപ്പ് വിൻഡോ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മൊബൈലിലെ ഡെസ്ക്ടോപ്പിലേക്ക്.